നമസ്കാരം. Mayor K S R T C driver case, മേയറെയും ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവിനെയും എതിരായിട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് സാധ്യതയുണ്ട് എന്നാണ്. ആ തരത്തിലാണ് പോലീസ് കാര്യങ്ങൾ നീക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ, അതായത് ഗതാഗതം തടസ്സപ്പെടുത്തി ട്രിപ്പ് മുടക്കി എന്നതിൻ്റെ പേരിലാണ് കുറ്റപത്രം മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവൻ എം എൽ എക്കെതിരായിട്ട് കുറ്റപത്രം സമർപ്പിക്കുന്നത്. അങ്ങനെ കുറ്റപത്രം സമർപ്പിക്കുമ്പോഴും യദുവിനെ പിന്നെ കൂടുതൽ കൂടുതൽ പിന്നെ പ്രതിപട്ടികയിലേക്ക് ഉൾപ്പെടുത്താനും മേയറെയും എം എൽ എയും ഭർത്താവിനെയും രക്ഷിക്കുവാനുള്ള ചില തന്ത്രപരമായ നീക്കങ്ങളുമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് വല്ലാത്ത കുഴഞ്ഞു മറിഞ്ഞ ഒരു വിഷയമായിട്ട് മാറുന്നു. പോലീസ് വല്ലാതെ പഴി കേൾക്കേണ്ട ഒരു കേസായിട്ട് മാറുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് ഈ രാഷ്ട്രീയ നേതൃത്വത്തിനെ പിണക്കുകയും വേണം, തങ്ങളുടെ ഇമേജിനെ നിലനിർത്തുകയും വേണം. ഇത് രണ്ടിൻ്റെ ഇടയിൽ പോലീസ് ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് പോലീസ് ഒരു തന്ത്രം, അതല്ലെങ്കിൽ ഒരു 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 നിലപാടെടുത്തിരിക്കുന്നു, വിദഗ്ധ നിയമോപദേശം തേടുക ഈ കേസിൽ. അങ്ങനെ വിദഗ്ധ നിയമോപദേശം തേടുവാനുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കേസിൽ, മേയർ യദു കേസിൽ. പക്ഷെ അതിനകത്ത് വേറൊരു ചില കാര്യങ്ങളും കൂടെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഈ മേയറും ഭർത്താവും ഒക്കെ പറഞ്ഞത് പലതും പച്ചക്കള്ളമാണ് തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോ Sachin Dev M L A ബസ്സിനകത്ത് കയറിയിട്ടില്ല എന്നാണ് ആദ്യമൊക്കെ ഇവരെല്ലാം തള്ളിക്കൊണ്ടിരുന്നത്. അങ്ങനെയൊന്നും കയറിയിട്ടില്ല എന്നാണ്. പക്ഷെ അത് പച്ചക്കള്ളമാണെന്ന് പിന്നീട് എ എ റഹീം ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അറിയാതെ വായിന്ന് വീണു, അവൻ അതിനകത്ത് കയറിയിട്ടുണ്ട്, പക്ഷെ കയറിയത് ടിക്കറ്റ് എടുക്കാനാണ്, അത് പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി വിടാനാണ്, അത് അങ്ങനെയാണ് അയാൾ കയറിയത്, ടിക്കറ്റ് എടുക്കാൻ അല്ല ഡിപ്പോയിലേക്ക് പോട്ടെ വണ്ടി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞാണ് ഈ നമ്മുടെ റഹീം പത്രസമ്മേളനത്തിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ് അവിടെ പിഴ പിഴവ് വന്നു, സച്ചിൻ വണ്ടിയിൽ കയറി എന്ന് തന്നെ തെളിയിച്ചു. പിന്നീട് വരുന്ന രേഖകൾ മുഴുവനും ഇപ്പോൾ പിന്നെ യാത്രക്കാരുടെ മൊഴിയെടുത്തു പോലീസ്. അതുപോലെ കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റ് പരിശോധിച്ചപ്പോൾ കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റിൽ എന്തുകൊണ്ട് ട്രിപ്പ് മുടങ്ങി എന്ന് അയാൾ രേഖപ്പെടുത്തണം, അയാളെ ട്രിപ്പ് ഷീറ്റിൽ എഴുതണം. കാരണം ഈ തിരു തമ്പാനൂരിൽ തുടങ്ങിയാൽ തൃശ്ശൂർ പോയിട്ട് തമ്പാനൂർ മാത്രമേ അത് നിർത്താൻ കഴിയൂ. ഇടയ്ക്ക് മുടങ്ങിയെങ്കിൽ കാരണം കാണിക്കേണ്ടത് ട്രിപ്പ് ഷീറ്റിൽ കണ്ടക്ടറാണ്. ഇപ്പൊ കണ്ടക്ടർ അതിനകത്ത് എഴുതി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, M L A Sachin Dev ബസ്സിനകത്ത് കയറി, ബസ് തൽക്കാലം ഇവിടെ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് കൂടുതൽ വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റിയില്ല, അങ്ങനെ വണ്ടി കടന്നു, മാത്രമല്ല വണ്ടി തടയുകയും ചെയ്തു, അതുകൊണ്ട് വണ്ടി എടുക്കാൻ, അതുകൊണ്ട് ട്രിപ്പ് മുടങ്ങേണ്ടി വന്നു എന്നാണ് ട്രിപ്പ് ഷീറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ സച്ചിൻ ദേവ് വണ്ടിക്കകത്ത് കയറി എന്ന് കണ്ടക്ടറും രേഖാമൂലം ട്രിപ്പ് ഷീറ്റിൽ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവിടെയും പിന്നെ ഒരു കള്ളം, ആദ്യം പറഞ്ഞ കള്ളം പൊളിഞ്ഞിരിക്കുന്നു. റഹീം നേരത്തെ തന്നെ അബദ്ധത്തിൽ പറഞ്ഞ് പൊളിച്ചു, പക്ഷേ എങ്കിൽ പോലും ഇപ്പൊ രേഖാമൂലം അപ്പോൾ ആ ട്രിപ്പ് ഷീറ്റിന്റെ ട്രിപ്പ് ഷീറ്റ് എന്തായാലും police K S R T സിയിൽ നിന്നും എടുത്തിട്ടുണ്ട്, പിടിച്ചെടുത്തിട്ടുണ്ട്. അതും കെ എസ് ആർ പോലീസിന്റെ കയ്യിലൊരു രേഖയായിട്ടുണ്ട്. യദുവിനെ കൂടുതൽ കുരുക്കിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ, ചില തന്ത്രങ്ങൾ പോലീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മേയറെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. മേയർ ആദ്യം പറഞ്ഞത് വണ്ടി തടഞ്ഞിട്ടില്ല ഞങ്ങൾ, പക്ഷേ വണ്ടി ക്രോസിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നതും അതുപോലെ സീബ്ര ലൈനിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നതും വണ്ടി തടഞ്ഞിട്ടിരിക്കുന്നതൊക്കെ പിന്നെ സി സി ടി വി ദൃശ്യം വന്നപ്പോൾ മേയർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. പക്ഷേ ഇപ്പോൾ മേയറുടെ ചേഷ്ട കാട്ടി എന്ന ഒരു വിഷയത്തിന് മേലാണ് യദുവിനെ കുരുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചേഷ്ട കാട്ടിയത് അത് കടുത്ത ഒരു സ്ത്രീ വിരുദ്ധതയാണ്. അതുകൊണ്ട് അയാളെ ഗുരുതരമായ വകുപ്പ് ഉൾപ്പെടുത്തി അയാളെ കേസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് ഒരു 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 പുനഃസൃഷ്ടി നടത്തും. അതായത് ഒരു K S R T C bus ഓടുന്നതും തൊട്ട് പുറകെ ഒരു കാറ് വരുന്നതും കാറിനകത്ത് പോലീസുകാർ കയറിയിരുന്നു, ആ കാറിനകത്ത് മേയറും കുടുംബവും ഇരിക്കുന്നത് പോലെ അതുപോലത്തെ ഒരു കാറിൽ ഇവരും കയറിയിരുന്നു. എന്നിട്ട് ഒരു ബസ്സിനെ മുമ്പോട്ട് വിട്ടു. ആ ബസ്സിനകത്ത് മുമ്പേ ഇരിക്കുന്ന ഡ്രൈവർ എന്തെങ്കിലും ചേഷ്ട കാണിച്ചാൽ ഈ പിറകലത്തെ പുറകെ വരുന്ന കാറിന്റെ പുറകെ ഇരിക്കുന്ന പുറകെ സീറ്റിലിരിക്കുന്ന മേയർക്ക് ഇത് കാണാൻ കഴിയുമോ എന്ന് പരിശോധിച്ചു. അങ്ങനെ പോലീസ് കാറിൽ കയറി ഇരുന്നു കൊണ്ട് അങ്ങനെ ഒരു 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 പുനഃസൃഷ്ടി നടത്തി. അങ്ങനെ പുനഃസൃഷ്ടി നടത്തിയപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് മേയർ പറഞ്ഞത് ശരിയാണ്, കാണാൻ കഴിയും. ഈ കാറിന്റെ പുറകെ ബസ്സിന്റെ പുറകെ കാറ് പോയാലും രാത്രിയിൽ ഇരുട്ടിൽ കൂടി ഇങ്ങനെ കാറ് പോയാലും ബസ് ഇത്രയും ഉയരത്തിൽ നിൽക്കുന്നതും കാർ ഇത്രയും താഴത്തിൽ നിൽക്കുന്നതാണെങ്കിലും തൊട്ട് പറ കാറിന്റെ പുറകെ സീറ്റിരിക്കുന്ന മേയർക്ക് കാണാൻ കഴിയും, ചേഷ്ടകൾ കാണാൻ കഴിയും എന്നവർ കണ്ടെത്തിയിരിക്കുന്നു. പോലീസിന്റെ ഒരു പുനഃസൃഷ്ടിയിലൂടെയാണ്. സ്വാഭാവികമായിട്ടും പോലീസ് അങ്ങനെ പുനഃസൃഷ്ടി നടത്തിയിട്ട് കണ്ടെത്തി എന്ന് പറഞ്ഞാൽ കോടതിക്ക് അത് അംഗീകരിക്കേണ്ടി വരും. കാരണം പോലീസ് അത് കണ്ടെത്തിയിരിക്കുന്നു. കാരണം സി ബി ഐ ഒക്കെ ഡമ്മിയൊക്കെ ഇട്ടിട്ട് പരീക്ഷിക്കുന്ന നമ്മൾ കണ്ടിരുന്നു. അതുപോലൊരു ഡമ്മി പരിപാടിയാണ് ഇവിടെ നടത്തിയത്. അപ്പോൾ പോലീസിന്റെ തന്ത്രം മറ്റൊരു തരത്തിൽ മേയറെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തെ പിന്നെ ബുദ്ധിമുട്ടിക്കാതെ ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ പോലീസ് ആകപ്പാടെ വെട്ടിലായിരിക്കുന്നു. പോലീസ് ഇത് പോലീസിന്റെ പേരിൽ പഴി വരുമെന്ന് ബോധ്യതുകൊണ്ട് ഇപ്പോൾ നിയമോപദേശം തേടാൻ വച്ചിരിക്കുകയാണ്. നല്ലൊരു നിയമോപദേശം തേടിക്കഴിഞ്ഞാൽ ആ നിയമോപദേശത്തിന്റെ പേരിൽ കേസെടുക്കാം. അപ്പോൾ നിയമോപദേശം വരാൻ പോകുന്നത് ഏതെങ്കിലും വലിയ സി പി എമ്മിന്റെ പിന്നെ പ്ലീഡർമാരെയോ അതല്ലെങ്കിൽ വലിയ വക്കീലന്മാരെ ആരെയും കാണുന്നു, അവർ കൃത്യമായിട്ട് നിയമോപദേശം കൊടുക്കും. അപ്പോൾ അതിന്റെ പേരിൽ യദുവിനെതിരെ കേസെടുക്കും, യദുവിനെ അകത്താക്കും. മേയർ കുട്ടി ഫ്രീ.